സിനിമയിൽ നിന്ന് കുറേ വിട്ടുനിന്നു, ഒരു ഇടയ്ക്ക് വെച്ച് സിനിമ കുറേ ഉപേക്ഷിച്ചു, അങ്ങനെ സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. ആ കാലഘട്ടം അതെന്തായിരുന്നു ചെയ്തത് ആ കാലഘട്ടത്തിൽ?
സിനിമയിൽ നിന്ന് ഞാൻ ശരിക്കും മാറി നിന്നിട്ടില്ല.
നിന്നിട്ടില്ല.
അവസരങ്ങൾ ഇല്ലാതായിട്ടുള്ളത് തന്നെയാണ്. പടങ്ങളിൽ ഒരു കാലത്ത് നല്ല നന്നായി ബിസിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സിനിമയുടെ പിന്നെ ട്രെൻഡ് മാറുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രങ്ങൾക്ക് ജീവ ആ ക്യാരക്ടർ റോള് ഇല്ലാതായി.
ഉം. അതെ
സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം ഇല്ലാതായി. അപ്പം ഞാനൊക്കെ ഞാൻ അഭിനയിക്കുമ്പോൾ നല്ലൊരു കഥാപാത്രത്തിനല്ലേ എന്നെ വിളിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അങ്ങനെ വിളിച്ച കഥാപാത്രം എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് എന്നെ വിളിക്കാത്തതുകൊണ്ട് പിന്നെ പടങ്ങളൊക്കെ അങ്ങ് തീരെ കുറഞ്ഞു. ആ സമയത്ത് പിന്നെ എൻ്റെ മാരേജ്, എൻ്റെ ഫാദറിൻ്റെ മരണം, അപ്പോഴും ഞാൻ ലൊക്കേഷനിലാണ്, അഭിനയിക്കുന്നില്ല.
ഉം. ഉം. അതെ.
പിന്നെ തീരെ അപ്പോഴൊന്നും അഭിനയിക്കാതിരുന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സിനിമകളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സിനിമയുടെ ഷൂട്ട് ബാംഗ്ലൂർ നടക്കുന്ന സമയത്താണ് അവിടെ വെച്ചാണ് എൻ്റെ ഫാദർ പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായി മരിക്കുന്നത്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എൻ്റെ മാരേജ്, രണ്ടാമത്തെ മാരേജ് കഴിഞ്ഞത്. അതിനുശേഷം അഭിനയിക്കുന്നുണ്ട്. കൈരളിയിലെ താരോത്സവം പോലുള്ള റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോഴും നല്ല വർക്കുകളൊക്കെ ഉണ്ട്. സജീവമായിട്ടുള്ള സിനിമ അഭിനയം ആ സമയത്തും ഇല്ല. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ബ്രദർ, രണ്ട് എൻ്റെ സഹോദരന്മാർ രണ്ടുപേരും ഫിലിം ഫീൽഡിൽ തന്നെ, എൻ്റെ ഹസ്ബൻഡും ഫിലിം ഫീൽഡിൽ തന്നെയാണ്.
ഫിലിം ഫീൽഡില്ല. ആ
അപ്പോൾ സിനിമയിൽ നിന്ന് വിട്ടുപോയി എന്ന് എനിക്കങ്ങോട്ട് പൂർണ്ണമായിട്ട് പറയാം, കാരണം സീരിയലും ചെയ്യുന്നുണ്ട്.
തോന്നിയിട്ടില്ല. അതെ.
അപ്പോൾ സിനിമയിൽ സജീവമല്ല എന്നേ ഉള്ളൂ. സീരിയൽ ചെയ്യുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മളുടെ വീട്ടിലെപ്പോഴും സിനിമാക്കാരുടെ സാന്നിധ്യമുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഈ പൊതു വെള്ളിത്തിരയിലെ ഒരു ഒരു വെള്ളി വെളിച്ചമുണ്ടല്ലോ, അതൊരു നമ്മളത് നമ്മൾ ആ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു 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 ആൾക്കാരിലേക്ക് എത്തുന്ന ഒരു സംഭവം, അതിൽ നിന്ന് എന്തായാലും മാറി നിന്നുള്ളത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴേ അതിനകത്ത് കൂടുതൽ ആൾക്കാർക്കും ഒരു സംശയം തോന്നുമെന്ന് പറഞ്ഞാൽ ഈ ചേച്ചി ഇപ്പം ഭയങ്കര ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെയാ ജീവിക്കുന്നതെന്നാണ് അതിനകത്ത് അതിനകത്ത് കാണുമ്പോൾ പലർക്കും തോന്നി. എന്നോട് എന്നോട് തന്നെ പേഴ്സണലി പലരും ഞാനത് ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ പുള്ളിക്കാരി ഇപ്പം എങ്ങനെ വലിയ കഷ്ടത്തിലാണോ, എങ്ങനെയാണ് പുള്ളിക്കാരിയുടെ ജീവിതം? ശരിക്കും ഡാൻസ് സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ഹാപ്പിനെസ് എന്താണ് ചേച്ചിയുടെ?
ഇതൊക്കെ തന്നെ എൻ്റെ ഹാപ്പിനെസ്.
എന്തൊക്കെ?
എപ്പോഴും കുട്ടികളുമായിട്ട്, എനിക്ക് കുട്ടികളില്ല എനിക്ക് കുട്ടികളില്ല.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ കുട്ടികളെ, മൂന്ന് കുട്ടികളാണ് എൻ്റെ കുട്ടികളെ പോലെ ഞാൻ വളർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന മേഖല പാർട്ടിയിലാണെങ്കിലും ബാലസംഘത്തിൻ്റെ ചാർജാണ് എനിക്കുള്ളത്.
ഉം.
അവിടെയും കുട്ടികളാണ്.
അതെ. ഉം.
അവരുമായിട്ട് കഴിയുന്ന സമയമെന്ന് പറയുന്നത് ഭയങ്കര, നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. സ്കൂളിലാണെങ്കിലും നേരത്തെ എനിക്ക് സ്കൂളുണ്ടായിരുന്നു.
ഓ.
കോവിഡ് വന്ന സമയത്ത് അങ്ങ് നിർത്തിയതാണ്, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ് ഇവിടെ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ എനിക്ക് സന്തോഷം.
അതായത് കുട്ടികളോടൊത്തുള്ള ആ ഒരു ലൈഫ് അത് ഭയങ്കരമായിട്ട് ആ, ആ.
ആ അത് മാത്രമല്ല, എനിക്കിപ്പോൾ പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ആലപ്പുഴയിൽ. എനിക്ക് ഒരുപാട് പിന്നെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ പാർട്ടിയുടെ മഹിളാ അസോസിയേഷനുണ്ട്, അപ്പോൾ അതിൻ്റെ പ്രവർത്തനമുണ്ട്.
ഉം.
അതിലെ പ്രവർത്തകരൊക്കെ നമുക്ക്, ഞങ്ങൾക്ക് എപ്പോഴും പ്രോഗ്രാംസ് അല്ലേ, എപ്പോഴും പ്രോഗ്രാംസാണ്.
അതെ അതെ.
അതിലൊക്കെ ഞാൻ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ സങ്കടവും ഉണ്ട്, സങ്കടം ഇല്ലയെന്ന് പറയത്തില്ല, നമ്മൾ മനുഷ്യരല്ലേ, സങ്കടങ്ങളുണ്ട്.
ഉം.